ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജോബ് 19:26. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ജോബിൻ്റെ വാക്കുകളാ. സർവതും നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ വാക്കുകൾ, അപ്പോഴും ദൈവത്തിൽ അടിയുറച്ചു നിന്നവൻ്റെ വാക്കുകൾ. ആ വാക്ക് ദൈവം കേട്ടു. ആ കണ്ണുനീര് ദൈവം അളന്നെടുത്തു. ആ ജീവിതം ദൈവസന്നിധിയിലായിരുന്നു. ജോബ് പറഞ്ഞു, എൻ്റെ ശരീരം മുഴുവൻ നഷ്ടപ്പെട്ടോട്ടെ, അപ്പോഴും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യനെ ദൈവത്തിന് തള്ളിക്കളയാൻ സാധിക്കുമോ? സർവതും നഷ്ടപ്പെട്ട ജോബിന്, ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന ജോബിന് ദൈവം അതെല്ലാം എത്രയോ എത്രയോ ഇരട്ടിയാക്കി മടക്കിക്കൊടുത്തു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതം പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും ദൈവത്തിൽ അടിയുറച്ചു നിൽക്കാം. ദൈവം കാണുന്നുണ്ടെല്ലാം, ദൈവം അറിയുന്നുണ്ടെല്ലാം. എല്ലാത്തിനും ആ ദൈവസന്നിധിയിൽ മറുപടിയുമുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.